ഒല്ലൂർ സെന്ററിന്റെ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ പുറംപോക്ക് ഭൂമിക്കുള്ള നഷ്ടപരിഹാരം നൽകാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് ആന്റി കറപ്ഷൻ പീപ്പിൾസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി ബാബു പുത്തനങ്ങാടി. ഒല്ലൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
എന്തുകൊണ്ടായിരുന്നു ഇതിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ സ്ഥിരമായിട്ട് ചാലക്കുടി നിവാസിയാണ്. ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂരാണ് പഠിച്ചിരുന്നു, ജോലി ചെയ്തിരുന്നു തൃശ്ശൂരായിരുന്നുകൊണ്ട് ഈ ഗതാഗത കുരുക്കിൻ്റെ യാതനകൾ ഏറെ സഹിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്കാണ് ഇതിലേക്ക് ഇടപെടാൻ ഞാൻ വരാൻ സാഹചര്യം ഉണ്ടായത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആ സമയത്ത് ഏതാണ്ട് 2014-15 കാലഘട്ടത്തിലാണ് ഞാനിവിടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ കുരുക്കുകൾക്ക് എന്ന് പരിഹാരം കാണുമെന്ന് അറിയുമ്പോഴാണ് അന്നത്തെ കളക്ടറായിരുന്ന MS Jaya ഈ റോഡിലെ കയ്യേറ്റങ്ങളെ സംബന്ധിച്ച് ഒരു നടപടികൾ, കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയത്. അന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അതിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന കയ്യേറ്റങ്ങൾ മുഴുവൻ പൂർത്തിയായിരിക്കുമെന്നുള്ള വിശ്വാസം നിൽക്കുമ്പോഴാണ് ഇടയ്ക്ക് വെച്ച് ആ കയ്യേറ്റങ്ങൾ നിർത്തിപ്പോയി. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒല്ലൂർ പള്ളിയുടെ കപ്പേളയുടെ ആ ഭാഗങ്ങൾ വരെ പൊളിച്ച് അന്ന് കളക്ടർ നേരിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ സൂപ്പർവിഷനിൽ തന്നെ പൊളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നിർത്തിപ്പോയി.
2014-ൽ MS Jaya ജില്ലാ കളക്ടർ ആയിരിക്കെയാണ് ഒല്ലൂർ സെന്റർ അളന്ന് പുറംപോക്ക് തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികൾ സ്ഥിരീകരിച്ചത്. ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി നടപടി തടസ്സപ്പെടുത്തുകയായിരുന്നു. പിന്നീട് 2024 ഡിസംബറിൽ 19-ലെ ഹൈക്കോടതി വിധിപ്രകാരം ചീരാച്ചി മുതൽ തലൂർ വരെയുള്ള കയ്യേറ്റങ്ങൾ പൊളിക്കൽ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ ഇത് നടപ്പിലാക്കുന്നതിൽ വിമുഖത കാണിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഈ സ്ഥിതി തുടർന്നാൽ വീണ്ടും കോടതിയെ സമീപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ നികുതി പണം അർഹതയില്ലാത്തവർക്ക് നൽകാനുള്ള നീക്കം അനുവദിക്കാനാകില്ല. വ്യാപാരികൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാതെ ഒഴിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് അജിത് ബാബു ആരോപിച്ചു.
ആ ഫണ്ട് അവർക്ക് കൊടുക്കാതെ പൊളിച്ചു പോണ വ്യാപാരികൾക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന വ്യാപാരികൾക്ക് കൊടുക്കാം. അപ്പോൾ കുറച്ച് തുകയും കൂടി കൂടുതൽ അവർക്ക് കിട്ടും. അങ്ങനെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കാനായിട്ട് ഞങ്ങളോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് സമ്മേളനത്തിൽ ഇവിടെ വാർത്താ സമ്മേളനത്തിൽ എത്തിയത്. പിന്നെ ഞാൻ അറിഞ്ഞ ഭാഗം നമ്മുടെ ഈ കെട്ടിടം അങ്ങനെ അതേപോലെ കെട്ടിടങ്ങൾ പൊളിച്ച് കഴിയുമ്പോൾ ഇത് ഈ കെട്ടിടം വരുന്നതിന് മുമ്പ് എൻ്റെ വീടായിരുന്നു ഇവിടെ ഒല്ലൂർ സെൻറ്ററിൽ എൻ്റെ വീടുണ്ടായിരുന്നു, സാറിന് അറിയാലോ. അങ്ങനെ അത് പൊളിച്ചതിന് ശേഷം അവിടെ ബദലായിട്ട് നമുക്ക് ഇത് കെട്ടിടം തന്നു. കെട്ടിടത്തിന് ഞങ്ങൾക്ക് 3 റൂം തന്നു. അങ്ങനെ ആ സൗകര്യം ചെയ്തിട്ടാണ് അന്ന് ഉണ്ടായിരുന്നത്. അത് പൊളിക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് കുറച്ച് കാലം ഇരിക്കാനായിട്ട് ഞങ്ങൾക്ക് മുമ്പിലൊരു താൽക്കാലികമായിട്ട് ചെറിയൊരു ഷെഡും തന്നിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഈ ഒരു ഷെഡിനെ കുറിച്ചോ അല്ലെങ്കിൽ ബദലൊരു സംവിധാനത്തിനെ കുറിച്ചിട്ടോ യാതൊരു മറുപടി നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് നമ്മുടെ കച്ചവടക്കാർ ഇവിടുത്തെ ഇതിനെ നോക്കിക്കോ, കോർപ്പറേഷൻ നമ്മൾ വാടക അടക്കുന്നില്ല, കെട്ടിടത്തിന് വാടക അടക്കുന്നില്ല. അതേപോലെ തന്നെ കച്ചവടത്തിലേക്ക് സ്റ്റോക്കുകൾ ഇറക്കിയാലും നമുക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. അതൊന്നും ചെയ്യണില്ല. കാരണം ഇന്നോ നാളെ പൊളിക്കുമെന്നുള്ള ഭീതിയിലാണ് വ്യാപാരികളെല്ലാവരും.
നേരത്തെ നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കാതെ മാന്യമായ നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്ത് അവസാനത്തെ കൂടിക്കാഴ്ചയിൽ 1 ലക്ഷം രൂപ മാത്രം അനുവദിക്കുന്ന നടപടി അംഗീകരിക്കില്ല. വ്യാപാരികളുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ മൗനം പാലിക്കുന്നതിനെതിരെ ശക്തമായ സമര പരിപാടികളുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വരുമെന്നും നേതാക്കൾ അറിയിച്ചു.